ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Hiba's world ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് ബീഫ് കൊണ്ടുള്ള ഒരു chattipathiri എങ്ങനെയാണ് ഈസി ആയിട്ട് റെഡിയാക്കുന്നത് നോക്കാം. അതിനായിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്ത് അതിലേക്ക് 1.5 സ്പൂൺ എണ്ണ ഒഴിച്ച് 2 സവാള ചെറുതായിട്ട് കട്ട് ചെയ്യുന്നത് ഇട്ട് കൊടുക്കാം. അതൊന്ന് വഴന്നു വരുമ്പോൾ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി അതിലേക്ക് 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 സ്പൂൺ ഗരം മസാലപ്പൊടി, 1/4 സ്പൂണോളം കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഞാൻ കുറച്ച് ബീഫ് മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ ഇട്ട് കുക്കറിലിട്ട് വേവിച്ചിട്ടുള്ളതാണ്. തണുത്തപ്പോൾ ഒന്ന് മിക്സിയുടെ ജാറിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്. അതും കൂടെ ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിടാൻ മറന്നു പോയിട്ടുള്ളതാണ്. അതിനുശേഷം ഒരു തണ്ട് കറിവേപ്പില ചെറുതായിട്ട് കട്ട് ചെയ്തത്, ഒരു പിടി മല്ലിയിലയും കൂടെ ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു ബൗൾ മൈദ മാവ് ഇട്ട് കൊടുത്ത് ഒരു ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്ത് നല്ലപോലെ ഒന്ന് കട്ടയൊന്നുമില്ലാതെ തന്നെ അടിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് പാൻ അടുപ്പത്ത് വെച്ച് എണ്ണയോ നെയ്യോ പുരട്ടിയതിന് ശേഷം നമുക്ക് കട്ടി കുറച്ച് ദോശ ചുട്ടെടുക്കാം. ഞാനൊരു 6 ദോശ ചുട്ടെടുത്തിട്ടുണ്ട്. 3 കോഴിമുട്ട ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് 1/4 ഗ്ലാസ് പാലും കൂടെ ഒഴിച്ച് ഒരു 1/4 സ്പൂണോളം തന്നെ പഞ്ചസാരയും കൂടെ ചേർത്ത് കട്ടയൊന്നുമില്ലാതെ അടിച്ചെടുത്ത് ഒരു ബൗളിലേക്ക് മാറ്റുന്നുണ്ട്. ഇനി നമുക്ക് ചുട്ട് വെച്ചിട്ടുള്ള ദോശ മുട്ടയുടെ മിക്സിൽ മുക്കിയതിന് ശേഷം ഏത് പാനിലാണോ chattipathiri റെഡിയാക്കുന്നത് അതിനകത്ത് നെയ്യോ എണ്ണയോ പുരട്ടിയതിന് ശേഷം ആ ദോശ അതിലേക്ക് വെച്ച് കൊടുക്കാം. അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ബീഫിൻ്റെ മിക്സും കൂടെ ഇട്ട് കൊടുക്കാം. ഞാൻ മുട്ട ബീറ്റ് ചെയ്തെടുത്തപ്പോൾ 1/4 ഗ്ലാസ് പാലും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. പാലൊഴിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഞാനൊരു ടേസ്റ്റിന് വേണ്ടി മാത്രമാണ് പാലും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ബാക്കിയുള്ള ദോശയും ബീഫിൻ്റെ മിക്സും കൂടെ ലെയർ ലെയറായിട്ട് സെറ്റ് ചെയ്തെടുക്കാം. ബാക്കി വന്നിട്ടുള്ള മുട്ടയുടെ മിക്സ് അതിൻ്റെ മുകളിലായിട്ട് ഒഴിച്ച് കൊടുക്കാം. അതിനുശേഷം ഒരു പഴയ പാനെടുത്ത് അടുപ്പത്ത് വെച്ച് കൊടുത്ത് നല്ലപോലെ ചൂടായതിന് ശേഷം നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള പാൻ അതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുത്ത് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം.
ബീഫ് കൊണ്ടുള്ള നല്ലൊരു chattipathiri റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ഇടാനും മറക്കരുതേ.